പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരരുടെ നട്ടെല്ല് തകർത്ത് ഇസ്രായേൽ മുന്നേറുകയാണ്. ഒരേ സമയം ഫലസ്തീനിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി ഭീകരരെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇറാൻ പിന്തുണയുള്ള ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ ഇസ്രായേൽ തകർത്തു എന്ന് വേണം പറയാൻ. ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഇപ്പോൾ രഹസ്യ കേന്ദ്രത്തിൽ തങ്ങുന്ന അവസ്ഥയാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ തകർന്നടിഞ്ഞ അവസ്ഥയാണ്. തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചെങ്കിലും യുദ്ധം അവസാനിച്ചിട്ടില്ലെന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. നസ്രുള്ളയുടെ വധം പ്രധാന നാഴികക്കല്ലായി മാറുകയായിരുന്നു. എന്നാൽ അവസാന നടപടിയല്ല, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇസ്രായേൽ കരയുദ്ധം ഏതു നിമിഷവും ആരംഭിക്കുമെന്നാണ് ഗാലന്റ് നൽകിയ സൂചന. അതിന് പിന്നാലെ ഇന്ന് രാവിലെയോടുകൂടി കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ കവചിത വാഹനങ്ങൾ Lebanon അതിർത്തിയിൽ തമ്പടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇസ്രായേൽ F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഓഫീസിരിക്കുന്ന ബഹുനില കെട്ടിടം തകർന്നടിഞ്ഞു. കോലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തങ്ങളുടെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ഭീകര സംഘടനയായ Popular Front for the Liberation of Palestine പറഞ്ഞു. തെക്കൻ ലെബനനിലെ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് നേതൃത്വവും വ്യക്തമാക്കി. ഫത്താ ഷെരീഫ് അൽ അമീനായിരുന്നു കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുകയായിരുന്ന ഇയാളെ വ്യോമാക്രമണത്തിലാണ് കൊലപ്പെടുത്തിയത്. മധ്യപൂർവ്വ ദേശത്തെ സുരക്ഷാ സാഹചര്യം വഷളാകുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ നെതന്യാഹുവിനെ ആശങ്ക അറിയിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി ആക്രമിച്ചതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. മധ്യപൂർവ്വദേശത്ത് ഇസ്രായേലിന്റെ കണ്ണെത്താത്ത ഒരിടവും ഇല്ലെന്ന് നെതന്യാഹു പറയുന്നു. ലെബനനിലെ പ്രധാനമന്ത്രി നജീബ് മിഖാതി ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ഴാങ് നോയൽ ബാർട്ടുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഇറാൻ ജനതയെയും അഭിസംബോധന ചെയ്യുന്ന അപൂർവ നീക്കം നെതന്യാഹു തിങ്കളാഴ്ച നടത്തിയിരുന്നു. ഗസ യുദ്ധത്തിൽ ഇറാൻ നിർണായക പങ്കുവഹിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു അഭിസംബോധന. ഖമനേയി ഭരണകൂടം മധ്യപൂർവ്വദേശത്തെ കൂടുതൽ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് വിമർശിച്ചു. അതേസമയം സാധാരണക്കാരെ കുലീനരായ പേർഷ്യൻ ജനത എന്നാണ് വിശേഷിപ്പിച്ചത്. ഖമനയി ഭരണകൂടം ഇറാൻകാരുടെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും അടിസ്ഥാന വികസനത്തിനും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇറാൻ അന്തിമമായി സ്വതന്ത്രമാകുന്ന നാൾ പലരും വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നടപ്പിലാക്കും. അപ്പോൾ എല്ലാം വ്യത്യസ്തമായിരിക്കും. ഹമാസിന്റെ ഒക്ടോബർ 7-ന് ആക്രമണത്തിന് ശേഷം ഗസ യുദ്ധത്തിൽ സജീവ പങ്കുവഹിച്ച ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ Lebanon പ്രദേശത്ത് വൻതോതിലുള്ള ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേൽ. എന്നാൽ ഇതിനിടയിൽ ലോകത്തെ മൊത്തം ഞെട്ടിച്ച ഒരു നീക്കവും ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. തിങ്കളാഴ്ച ഇറാനികളെ അഭിസംബോധന ചെയ്ത നെതന്യാഹു അവരെ പേർഷ്യക്കാർ എന്ന് വിളിക്കുകയും നിങ്ങളെ എത്രയും പെട്ടെന്ന് സ്വതന്ത്രമാക്കും എന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇറാനിലെ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച നെതന്യാഹു അവരെ കുലീനരായ പേർഷ്യൻ ജനത എന്ന് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്.
മിഡിൽ ഈസ്റ്റിനെ അന്ധകാരത്തിലേക്ക് മുക്കിയതിനും ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം എന്നിവയിൽ ഇറാനികൾക്കായി വേണ്ടത്ര ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്തതിന് ഖമേനി ഭരണകൂടത്തെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.